ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് keralablasters താരങ്ങളും അവരുടെ ഭാര്യമാരെയും കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. പ്രബീർ ദാസും അദ്ദേഹത്തിന്റെ ഭാര്യയും നിൽക്കുന്ന ഫോട്ടോയാണിത്. ഗീത് റോയി എന്നാണ് പ്രബീർ ദാസിന്റെ ഭാര്യയുടെ പേര്. ഇവരുടെ കൂടെ തന്നെ നമുക്ക് മറ്റൊരു ഇന്ത്യൻ ഫുട്ബോളറായിരിക്കുന്ന ജയേഷ് റാണിയെയും ഭാര്യയെയും കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് താരം ഡാനിഷ് ഫറൂഖിനെയും കാണാം. കാശ്മീരിലോട്ട് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണിത്. മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം മജീഷ്യൻ അഡ്രിയാൻ ലൂണയുടെ ഭാര്യ മരിയാനയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. പുതുവത്സര ആഘോഷത്തിനിടെ ഒരു സ്ട്രെച്ചറും പിടിച്ചുകൊണ്ടാണ് ലൂണ നിൽക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിലെ മറ്റൊരു മിന്നും താരം ബ്രൈസ് മിറാണ്ടയും അദ്ദേഹത്തിന്റെ ഭാര്യ ഡൂറൽ ഫെർണാണ്ടസും ക്രിസ്തുമസ് സെലിബ്രേഷൻ എടുത്ത ഫോട്ടോ. ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം പ്രീതം കോട്ടാലും അദ്ദേഹത്തിന്റെ ഭാര്യ സൊനേല പോളുമാണ് ഈ നിൽക്കുന്നത്. ദുബായിലെ മരുഭൂമിയിൽ നിന്നെടുത്ത ഫോട്ടോയാണിത്. ബ്ലാസ്റ്റേഴ്സിന്റെ ജപ്പാനീസ് താരം ഡൈസുകെ സക്കായ് അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം ഒരു പള്ളിയുടെ മുന്നിൽ നിന്നും എടുത്ത ഫോട്ടോയാണിത്. മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ഗോളടി യന്ത്രം ഡയമന്താക്കോസ് ഡിമി എടുത്ത ഫോട്ടോയാണിത്. കോൺസ്റ്റന്റീന മാഡം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്നത്. ദിമിയുടെ തോളിൽ അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ തൃശ്ശൂർക്കാരനായിരിക്കുന്ന സച്ചിൻ സുരേഷ് അദ്ദേഹത്തിന്റെ ഫാമിലിയോടൊപ്പം വെക്കേഷനിൽ നിന്ന് എടുത്ത ഫോട്ടോയാണിത്. സോ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.